നമുക്കിന്ന് ഒരു Sabudana khichdi ഉണ്ടാക്കി നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യക്കാരുടെ ഒരു ഭക്ഷണമാണ് കേട്ടോ. സാബുദാന എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൗവരിയാണ്, നമ്മൾ പായസത്തിലൊക്കെ ഇടുന്ന ചൗവരി. അപ്പോൾ ഇതുകൊണ്ടൊരു കിച്ചടി ഉണ്ടാക്കണം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് ചൗവരി എടുത്തിട്ടുണ്ട്. ഇതൊരു നൂറ് ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് നമുക്കൊന്ന് കഴുകിയൊക്കെ എടുത്തിട്ടൊന്ന് കുതിർക്കാൻ വെക്കണം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂർ തന്നെ നമുക്ക് കുതിർക്കണം, നന്നായിട്ട് കുതിർന്ന് കിട്ടണം ഇത്. ഇപ്പം ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുതിർന്നിട്ടുണ്ട്. ഇത് ഇത്രയൊക്കെ കുതിരണം. ഇത് നമ്മൾ കയ്യിലിട്ട് നോക്കുമ്പോൾ നന്നായിട്ട് ഇതായിട്ട് പോകണം. ഇനി നമുക്ക് ഒരു അര കപ്പോളം കപ്പലണ്ടി എടുക്കണം. ഇത് വറുത്ത കപ്പലണ്ടിയാണ്, വറുക്കാത്തതാണെങ്കിൽ നമ്മളൊന്ന് വറുത്തെടുക്കണം. ഇതിനെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വരാം. ഇത് ഞാൻ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഈ ചവ്വരിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ഒരു സ്പൂണോളം നെയ്യിട്ട് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം ജീരകം ഇട്ട് കൊടുക്കാം, നല്ല ജീരകം. ഇതൊരു കഷ്ണം ഇഞ്ചിയും വെളുത്ത് മൂന്നാല് വെളുത്തുള്ളിയും കൂടി അരിഞ്ഞതാണ്. ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇത് രണ്ട് മൂന്ന് പച്ചമുളക് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ആയാലും മതി കേട്ടോ. ഇത് ഒരിടത്തരം ക്യാരറ്റ് ഒരെണ്ണം അരിഞ്ഞു വെച്ചതാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റാം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് ദേ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ഞാൻ മുറിച്ച് വെച്ചിരുന്നതാണ്, അതും കൂടി നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതൊക്കെ വഴറ്റിയെടുക്കണത് ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു ചെറിയ തക്കാളി കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് ചെറിയ തക്കാളിയാണ്, വലിയ തക്കാളിയാണ്, നമുക്കതിൻ്റെ പകുതി എടുത്താലും മതി. ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് ഇതിനെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം.
നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചവ്വരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് നേരം കൂടി നമുക്കൊന്ന് ഇതിനെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പകുതി നാരങ്ങ കൂടി ഞാൻ പിഴിഞ്ഞൊഴിക്കണുണ്ട്, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട്. നമ്മുടെ ചവ്വരി കുതിർന്നതായതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ഇച്ചിരി വെള്ളമൊക്കെ തളിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് നേരം കൂടി ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. കിച്ചടി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാം. ഇതുണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇത് നിലക്കടല കൊണ്ട് അരച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ.